ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ Gagfruit തോട്ടം. ഇതാണ് Gagfruit. ഇത് നമുക്ക് ജ്യൂസ് അടിക്കുന്ന വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ കമൻറ്റ് അറിയിക്കുക. ഇവിടെ നല്ല പഴുത്ത് പാക Gagfruit ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഭയങ്കര വെയിറ്റ് ആട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ Gagfruit പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസ് അടിക്കണമെന്ന് കാണാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഇങ്ങനെയായിട്ട് മുറിക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം.
ഓ കുഞ്ഞു ബാബ അങ്ങനെ.
ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതാണ് നമ്മളെ കുരു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇതിൻ്റെ കുരു എടുക്കുകയാണ് കേട്ടോ.
അല്ല.
കുരുവൊക്കെ എടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ കാമ്പായിട്ട് എടുക്കുന്നത്. നമ്മൾ കാമ്പ് എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കട്ടോ കേട്ടോ. കാമ്പ് നമുക്കിത് മിക്സിയിലേക്ക് മാറ്റാം. നമ്മൾ നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് രണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേസ്റ്റായി വരുന്നത് ഈ തോട് മാത്രമാണ്. ചെയ്യാൻ പോകുന്നത് ഈ കുരുവിലുള്ള ഈ കാമ്പൊക്കെ നമ്മൾ കഴുകിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. നന്നായിട്ട് ഇതൊന്ന് പീഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ പീഞ്ഞെടുത്ത ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഫുള്ള് പീഞ്ഞെടുത്ത് നമുക്ക് ഇതുപോലെയായിട്ടാണ് കിട്ടുക. അപ്പം നമ്മളെ കുരു ഇതാ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇത് നമുക്കിനി മുളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അരച്ചതിന് ശേഷം നമുക്ക് ഓർമ്മ ഏലക്കായ ഇടാൻ. അപ്പോൾ നമുക്ക് കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്താൽ നമുക്ക് ഇത് ഇങ്ങനെയായിട്ട് വരിക, നല്ല ടൈറ്റ് ആകും. ഇനി നമ്മൾ ഇതിലേക്ക് പാലൊഴിക്കും തോറും ഇത് ടൈറ്റായി ടൈറ്റായി വരും. പിന്നെ ഞാൻ ഒന്നും കൂടി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരച്ചെടുത്ത് നമുക്ക് ഇതുപോലെയായിട്ട് കിട്ടും. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ലൂസാക്കണേ പാലോ വെള്ളമോ ഒഴിച്ചെടുത്താൽ നമുക്ക് നമ്മുടെ ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കാം.
അടിപൊളി സാധനം, സൂപ്പറാണ്. കിട്ടണവരൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് എല്ലാവർക്കും ബൈ ബൈ.